തിരക്ക് കൂട്ടണ്ട, എല്ലാവർക്കും ചാടാ, എല്ലാവർക്കും നിർത്താ, ഇഷ്ടംമാതിരി സ്ഥലമുണ്ട്. തിരക്കാണ്. നാടായ നാട്ടിൽ നിന്നൊക്കെ മനുഷ്യന്മാർ വന്നിട്ട് പേരും തിരക്കാണ്. വണ്ടികളൊക്കെ തട്ടി തട്ടില്ലാന്ന് പറഞ്ഞ മാതിരിയാ പോക്ക്. ആള് കൂടിയിട്ട് വള്ളത്തിൽ കൂടെ പോലീസ് ജീപ്പ് വന്ന് പോലീസുകാർക്ക് വരെ നിയന്ത്രിക്കാൻ കഴിയാത്തത്ര തിരക്ക് വരണേ. മഴക്കാലത്ത് ആൾക്കാർ വൈബ് തേടി വരുന്ന ഒരു സ്പോട്ട്. ഈ കാണുന്ന മനുഷ്യന്മാരൊക്കെ എന്താ ഇപ്പൊ പാടത്തേക്ക് നോക്കി നിൽക്കണത് എന്നല്ലേ? ആ കാഴ്ചയാണ് കാഴ്ച. പാടും തോടും ഒന്നായ ചൂലിന്റെ ഈർക്കിളിൽ നിൽക്കണ മാതിരി മഴ പെയ്ത് വെള്ളം പൊന്തിയാല് ആൾക്കാർ നിൽക്കണേ. മാവൂരത്തെ ചൂലൂരത്തെ സങ്കേതത്തേക്ക് സ്വാഗതം. ഈ വണ്ടികളൊക്കെ വന്നത് എന്ത് തേങ്ങ കാണാനാണെന്ന് ചോദിച്ചാ തേങ്ങ കാണാനല്ല, വള്ളത്തിൽ ഒലിച്ചു വരുന്ന തേങ്ങ പിടിച്ചാനാ. കുട്ടി ചാടണേ, അടക്കി ഭരിക്കണേ.
ഒരു സമയത്ത് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
പെണ്ണുങ്ങളൊക്കെ 80 ഉറുപ്പ്യന്റെ ഓടക്കുഴൽ നടന്നു വരുന്നേ.
അതും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് panali junais.
പൈസ മക്കളെ വാപ്പാനും ചങ്ങായി കാഴ്ച കാണിച്ചു കൊടുക്കാൻ കൊണ്ടല്ലേ.
പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒന്നുണ്ട്.
സന്തോഷത്തിന്റെ തീരത്തിരിക്കണേ. മൊഞ്ചത്തിമാര് വരെ പറഞ്ഞു മാവൂരത്തെ സങ്കേതം വരി വരിക്ക് നിന്ന് ചാടണോ, പാടത്ത് ചാടണോ, കുളിച്ചണോ, കുട്ടികളെ കുളിപ്പിച്ചണോ,
ഇവിടെ ഒരു കൂട്ടർ സ്കൂളും മദ്രസും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ട് ഇത് ആഘോഷിക്കുന്ന ഒരു ജനത നമ്മൾ അറിയണം.
തോടും അപ്പുറം കിടക്കണം.
വയനാട് ഒരു ജനത വളരെ പ്രയാസഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അവര് ഇവിടെ കുറച്ച് ആളുകൾ, ഒരു പക്ഷേ ഇനി panali junais ഇത് കുറച്ച് മുന്നേ ഇട്ടതാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ഒരു വീഡിയോ ഇപ്പോഴും വാട്സപ്പിലൂടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഷെയർ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഇപ്പോഴേ ഇത്തരം ഒരു വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ് വയനാടെന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര മനുഷ്യർക്കാണ് വീട് നഷ്ടപ്പെട്ടത്, കിടപ്പാടം നഷ്ടപ്പെട്ടത്, എവിടേക്ക് പോകുമെന്ന് പോലും ചിന്തിക്കാതെ, കൂടെ അച്ഛന് ഇല്ല, അച്ഛനും മക്കളും മുഴുവനും ഒരു കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ ഒരു പേരക്കുട്ടി മാത്രം ജീവിച്ചിരിക്കുന്നു. എല്ലാവരും ആ കുടുംബത്തിൽ നിൽക്കെ അച്ഛന് മാത്രം ജീവിച്ചിരിക്കുന്നു. ഇത്തരം അനേകം അവസ്ഥകളാണ് നിലവിൽ വയനാട്ടിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്, മുണ്ടക്കയത്ത് നിന്ന്. ഈ ഒരു സിറ്റുവേഷനിൽ മലയാളി ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? നമുക്ക് അവരെ ഏതായാലും junais പാണാലിൻ്റെ ഈ വീഡിയോ ഇപ്പം സമൂഹത്തിൽ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കി കൂടെ കണ്ടിട്ട് കാണാം നമുക്ക്. പക്ഷേ അത് വെച്ച് കാണുന്ന സമയത്ത് ഓരോ മലയാളിയും എന്തുകൂടെ കാണണമെന്നറിയോ? ആ ഒരു വയനാട്ടിലെ ആ ഒരു പ്രയാസകരമായ ദൃശ്യം കൂടെ ഒന്നിച്ചു വെച്ച് കാണണം. എങ്ങനെ നമുക്ക് കഴിയുന്നു ഇതൊക്കെ.
വെള്ളം കാണാൻ നിങ്ങൾ ഓരോരുത്തരും സഹകരണം വേണം. ഇവിടെ ചെറിയ ഹോം മെയ്ഡ് ചായയും നല്ല തിളച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുത്ത എണ്ണക്കടികളൊക്കെ ഉണ്ട്. അതൊക്കെ കുടിച്ച് കാഴ്ചയും കണ്ടിരിക്കാൻ രസമാണ് കേട്ടോ. നമ്മളൊരു ഫോളോവർ ഇവിടെ അരിനുറുക്ക് വിൽക്കുന്നുണ്ട്. മൂപ്പരടുത്ത് ഒരു അരിനുറുക്കും വാങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് പോവാണ്. വെള്ളം ഇറങ്ങണതിന്റെ മുന്നേ വന്നാൽ വൈബ് ആസ്വദിക്കാം. ആരെയും അടങ്ങറാക്കാതെ വന്നോളി പൊയ്ക്കോളി. കെട്ടിട്ട സ്വിമ്മിംഗ് പൂള് കണ്ട് വളർന്ന ഇന്നത്തെ മക്കള് പൊന്തി വരുന്ന പാടും റോഡും പ്രണയിക്കണേ. കാഴ്ചകൾ കാണട്ടെ, അത് കണ്ട് തുള്ളട്ടെ, ചാടട്ടെ, നീന്തട്ടെ, നീന്തി പഠിച്ചട്ടെ. നമ്മളൊക്കെ ആസ്വദിച്ചത് ഇന്നത്തെ തലമുറ ആസ്വദിക്കട്ടെ. ഇതൊക്കെ മിസ് ചെയ്യണ പ്രവാസി സുഹൃത്തുക്കളെ ഓർത്തുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് വീണ്ടും കാണാം. ശ്രദ്ധിക്കണേ അമ്പാനെ, വെള്ളാണ്. തുള്ളുമ്പോഴും ചാടുമ്പോഴും കരുതുക, അത് അവനാൻ അവനാൻ കരുതുക. സംഗതി പൊളിയാണ്.
ആ മാവൂരത്തെ സങ്കേതം നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ ഒരു ആഘോഷമാക്കി മാറ്റുകയാണ്. ഞാനിതൊരു കണ്ടന്റിന്റെ ഇതിനു വേണ്ടിയിട്ട് പറയല്ല. ഇപ്പോഴും ചില ഇടങ്ങളിലൊന്നും മനുഷ്യർക്ക് ഇപ്പോഴും ബോധം വെച്ചിട്ടില്ല എന്നുള്ളതിന് തെളിവാണിത്. ഇവർ ആ വെള്ളം ആഘോഷമാക്കി മാറ്റുന്നു. ഞാനിത് പറയുമ്പോൾ ഇന്നെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യാനും നീ ആരത് ചോദിക്കാനെന്നൊക്കെ ഉണ്ടാവും ചില മനുഷ്യത്തല്ലാത്ത ആളുകൾ. നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവരും നമ്മളെപ്പോലെ ആഘോഷിച്ചും തിമിർത്തും ഉല്ലസിച്ചൊക്കെ കഴിയുന്ന ഒരു മനുഷ്യരാണ്. ഒരു ദിവസം രാത്രി 12 മണിക്ക് 12:30 കിടന്നുറങ്ങിയ മനുഷ്യരാണ്. രാവിലെ എണീറ്റിക്കാനേ ആ മനുഷ്യരൊന്നും എണീറ്റിട്ടില്ലായിരുന്നു, എണീക്കാൻ പോലും ഇല്ലായിരുന്നു. അവരൊക്കെ മണ്ണിൻ്റെ അടിയിൽ പോയി. ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. നമ്മൾ എന്നാണ് നമുക്കൊക്കെ ബോധം വെക്കുക ഇത്തരം സാഹചര്യങ്ങളൊക്കെ ആഘോഷമാക്കി മാറ്റുന്നതും ഇതൊരു വലിയ പ്രൊമോഷനാക്കി മാറ്റുന്നതും ഇവിടേക്ക് ആളെത്തിക്കാനും വേണ്ടിയിട്ട് വലിയ കണ്ടന്റിനെ junais പാണാലിക്ക് കണ്ടന്റിന് ക്ഷാമാണെന്നുണ്ടെങ്കിൽ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഈ ഒരു സമയത്ത് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് junais panali. Junais panali ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ വീഡിയോസുകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഞാനിത് പറയാൻ കാരണം ഇത്തരം പല ദുരന്ത മുഖത്തും junais panali വീഡിയോസുകൾ ചെയ്യാറുണ്ട്. പക്ഷേ ആ സമയത്ത് ഇത്തരം വീഡിയോസുകളല്ല junais panali പ്രൊമോട്ട് ചെയ്യേണ്ടത്. junais പാണാലിക്ക് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. junais panali സ്വന്തം വ്യക്തിത്വത്തെ ഒരിക്കലും മോശമാക്കിയിട്ട് junais panali തന്നെ ഇങ്ങനെ ചെയ്യരുത്. കാരണം junais panali എന്ന് പറയുന്ന വ്യക്തി ഒരു സമൂഹത്തിന്റെ ഒരു മറ്റുള്ളവർക്ക് ഒരു മാർഗദർശിയാവേണ്ട ആളാണ്. പക്ഷേ ഇതിലൊക്കെ ഉപരി ഈ സമൂഹത്തെ കൂടെ ഞാൻ ചോദിക്കുകയാണ്, നമ്മളൊക്കെ നമ്മളെ വീട്ടിൽ ഇത്തരം ഒരു അവസ്ഥ വരികയാണെങ്കിൽ നമ്മളെ ഈ ഉല്ലസിക്കാനും നമ്മളെ സ്കൂൾ ഒഴിവുകൾ, എനിക്ക് തോന്നുന്നു ഇനി ഇപ്പോൾ 2, 3, 4 ദിവസമായിട്ട് സ്കൂൾ ഒഴിവുകളുണ്ട്. ഈ ഒഴിവ് ദിവസം നമുക്ക് ആഘോഷിക്കാനുള്ളതല്ല. പലപ്പോഴും നമ്മൾ ഈ ആഘോഷങ്ങളിൽ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അതിൽ നിന്ന് നമ്മൾ ചിന്തിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു സമയത്ത് നമ്മൾ കാട്ടിക്കൂട്ടേണ്ട കാര്യങ്ങൾ ഇതൊന്നുമല്ല. നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഈ സൊസൈറ്റിക്ക്. ആ സമൂഹത്തിന് ഒരു നേരത്തെ വസ്ത്രമില്ല. വലിയ വലിയ കോടീശ്വരന്മാരും വലിയ വലിയ സമ്പന്നരും വലിയ വലിയ മനുഷ്യരൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് അവർ സീറോ ആണ്. ഉടുത്ത വസ്ത്രം പോലും മാറ്റിയെടുക്കാൻ മറ്റൊരു വസ്ത്രമില്ലാതെ ഇരിക്കുന്ന മനുഷ്യരാണിന്ന് അവർ. നമ്മളെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നാളെ നമ്മുടെ വീടിന് മുന്നിലും വരും ഈ ഒരു അവസ്ഥ.
സമൂഹം വെള്ളം കയറിയത് ആഘോഷിക്കുകയാണ്. മറ്റൊരു സമൂഹം വെള്ളം കയറിയതിൻ്റെ ദുരിതത്തി കയത്തിൽ നിന്നും എങ്ങനെ കയറുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു സമൂഹം. ഈ രണ്ട് സമൂഹത്തിനെയും ഒന്നിച്ചു വെക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്താ പറയുക, ഏതൊരു സാഹചര്യത്തിലും നമുക്ക് വരും ഇതുപോലെ അവസ്ഥകൾ. ഒരാളെയും, കാരണം അഹങ്കരിച്ച ഒരു മനുഷ്യനെയും വെറുതെ വിട്ടിട്ടില്ല. നമ്മൾ പഴയ കാലത്തൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവും, കല്യാണത്തിനൊക്കെ 1ഉം 2ഉം 3ഉം ഐറ്റംസ് ഭക്ഷണങ്ങൾ അത് വിശാലമായിട്ട് വിളമ്പുന്ന ഒരു സമയം ഉണ്ടായിരുന്നു അല്ലേ? പക്ഷേ ആ ഒരു സാഹചര്യങ്ങൾ കഴിഞ്ഞ് ഒരു ഭക്ഷണം മാത്രം വിളമ്പേണ്ട സാഹചര്യത്തിലേക്കും നമ്മളെത്തിച്ചു, നമ്മളെ സാമ്പത്തിക സ്ഥിതി എത്തിച്ചു. പക്ഷേ അവിടെയൊക്കെ ഈ junais panali ചിന്തിക്കേണ്ട, ഇത്തരം സമൂഹം കാണേണ്ട മറ്റൊരവസ്ഥയുണ്ട്. നമ്മളെ yaseen vlog എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ചെയ്ത അതിമനോഹരമായ ഒരു കാര്യം ഇന്ന് ഏറെ പ്രശംസിക്കേണ്ടത് തന്നെയാണ്. അവൻ ചെയ്തത് എന്താ അറിയോ? അവന് ഒരുപാട് യാത്രകളൊക്കെ നടത്തും. ലോകം കണ്ടവർക്ക് ഒരിക്കലും ഇങ്ങനെ മറ്റൊരു വിധത്തിൽ ഒരു നാടിന് ഇത്രയും വലിയ പ്രയാസം, സമൂഹത്തിന് ഇത്രയും വലിയ പ്രയാസം അനുഭവിക്കുമ്പോൾ അതിൽ ഉൾപ്പെട്ട് അവരോട് ഒന്നിച്ച് നിൽക്കാനേ കഴിയുള്ളൂ. അതിന് ഉദാത്തമായ ഉദാഹരണമായിരുന്നു yaseen vlog ചെയ്തത്. അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് പാഠം ഉൾക്കൊള്ളണം. അല്ലാതെ ഇത്തരം സമൂഹത്തിലെ ഇത്തരം തോന്നിയാസങ്ങളല്ല സമൂഹം പഠിക്കേണ്ടത്. ഇത്തരം ഒരു സോഷ്യൽ മീഡിയ, അതും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, ഇതും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. junais panali ഇത്തരം സമൂഹത്തിലെ ഏറ്റവും പ്രയാസഘട്ടത്തിലൂടെ ഒരു സമുദായം കടന്നു പോകുമ്പോൾ ആ ഒരു ഘട്ടത്തെ മറ്റൊരു വിധത്തിൽ കാണിച്ചു കൊടുക്കേണ്ട junais panali ചെയ്ത ഒരു വിഷയത്തിൽ ഇന്ന് yaseen vlog മറ്റൊരു വിധത്തിൽ അദ്ദേഹത്തിൻ്റെ അറിവ് അത്രയും മനോഹരമായിട്ട്, നമ്മളെ ഏറ്റവും മനോഹരമായ ഒരു സമയമാണ് വിവാഹം. ആ വിവാഹത്തിനൊക്കെ yaseen vlog കാണിച്ചത് വളരെ മനോഹരമായിട്ടായിരുന്നു. അവരെ ചെയ്ത എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്നുള്ള കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിക്കാം, എന്നിട്ട് ഞാൻ അതിലേക്ക് വരാം.
നിക്കാഹ് ഓൾറെഡി കഴിഞ്ഞു. അപ്പം ഈ കഴിഞ്ഞ ജൂലൈ 28-ന് കൊടുങ്ങല്ലൂർ വെച്ചിട്ട് നിക്കാഹ് കഴിഞ്ഞു. അപ്പം ഈ വരുന്ന ആഗസ്റ്റ് 4-ാം തീയതി വയനാട് കൽപ്പറ്റ വെച്ചിട്ടായിരുന്നു നമ്മളെ റിസപ്ഷനും ബാക്കിയുള്ള പരിപാടീസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് മുന്നേ ഈ വരുന്ന 1-ാം തീയതി നമ്മുടെ ബാച്ചിലർ പാർട്ടിയും ഗ്രൂം ടു ബിയും, പിന്നെ 2-ാം തീയതി ഹൽദി, 3-ാം തീയതി തലേന്ന് അത് അന്ന് കുറേ പ്രോഗ്രാം, DJ, അപ്പം പിന്നെ 4-ാം തീയതി കല്യാണം. 2200 പേരെ പരിപാടിയായിരുന്നു നാട്ടിൽ. അപ്പം നമ്മളത് തൽക്കാലമായിട്ട് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഷിങ്കു ഓക്കെ അല്ലേ അതിന്? അപ്പം ഞാൻ മാത്രം എടുത്ത ഡിസിഷൻ അല്ല, മെയിൻ ഡിസിഷൻ എൻ്റെ തന്നെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കല്യാണം എന്ന് പറയുന്നത് ഒരു ശരിക്കും പറഞ്ഞ ഒരു ആഘോഷമാണ്. അപ്പോൾ നമ്മൾ നമ്മളവിടെ ഈ ഒരു അവസ്ഥയിൽ വെച്ചിട്ട് നമ്മൾ കല്യാണം കഴിച്ച് ആഘോഷിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം കല്യാണം ഇപ്പൊ തൽക്കാലത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യുക എന്നുള്ളത്. പിന്നെ കുറെ പേര് പറഞ്ഞ് ചെറിയൊരു പരിപാടിയാക്കി വെച്ചൂടെ എന്ന് പറഞ്ഞു. അത് പറ്റില്ല. നമ്മളൊരു കല്യാണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു, നമ്മൾ കല്യാണം എന്ന് പറഞ്ഞ ഒരു ആഘോഷമാണ് ഗൈസ്. നമ്മളെ ജീവിതത്തിൽ ഒരു വട്ടം മാത്രം നടക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റ് ആണ്. അപ്പം അത് നമ്മൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ വെച്ച്, അപ്പം അതായത് നമ്മളിപ്പം ഞാൻ വയനാട് കൽപ്പറ്റ, നമ്മളെ പിന്നെ മുണ്ടക്കയം എന്ന് പറയുന്ന 10-25 കിലോമീറ്റർ അപ്പുറത്താണ്. അളിയൻ മേപ്പാടിക്കാരനാണ്. അപ്പം അളിയനൊക്കെ ഒരു പങ്കെടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം വേണം. ഞാൻ കല്യാണം വിളിച്ച, ഞാൻ പേഴ്സണലി കല്യാണം വിളിച്ച ഒരാൾ ആ ദുരന്തത്തിൽ പോയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളെ കുടുംബത്തിൽ ആരും ഇല്ല. അപ്പം കല്യാണം വേണമെങ്കിൽ നമുക്ക് വെക്കാം, പരിപാടി നടത്താം, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കല്യാണം വിളിച്ച ആൾക്കാർ, അവരെ ഫാമിലീസ് ഉള്ള ആൾക്കാരൊക്കെ ഈ ദുരന്തത്തിൽ മരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ സമയത്ത് ഈ കല്യാണം വെച്ച് ആഘോഷിക്കുക എന്ന് പറയുന്നത് ഒട്ടും എന്താ പറയാ, ഇൻഷാല്ലാ എല്ലാരെയും വിളിച്ചിട്ട് എന്തായാലും നടത്തും. കാരണം നമ്മളെ ജീവിതത്തിലെ ഒരു ബ്യൂട്ടിഫുൾ ഇവന്റ് ആണ്. അപ്പം അതെന്തായാലും നമ്മൾ പിന്നീട് ഒരിക്കലും നടത്തും, ഇപ്പൊ ഒരു സാഹചര്യത്തിലല്ല. പിന്നെ ശിങ്കുവിന് വലിയൊരു ആഗ്രഹമുണ്ട്, അതായത് കല്യാണത്തിൽ നിന്ന് ശിങ്കുവിന് മാത്രമല്ല എനിക്കും ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം. പക്ഷെ നല്ല സപ്പോർട്ട് ചെയ്തു. ഞാൻ ആ കാര്യം ശിങ്കുവിനോട് പറഞ്ഞപ്പം ശിങ്കു എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. നമ്മൾ കല്യാണത്തിന് മാറ്റി വെച്ച കുറച്ച് ക്യാഷ് ഉണ്ടാവും എന്തായാലും. അപ്പം അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് നമുക്ക് ഈ ദുരിതത്തിൽ ആപത്ത് പറ്റി ആർക്കെങ്കിലും നമ്മൾ കൊടുക്കാം. ഇപ്പോഴല്ല, ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അവിടെ പോയി ഇടപെട്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് എല്ലാം ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ആർക്കാണ് അർഹതപ്പെട്ട അവർക്ക് നമുക്ക് വീട് വെച്ച് കൊടുക്കാന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പൊ അത്രത്തോളം
പക്ഷെ വീട് വെച്ച് കൊടുക്കുമ്പോൾ അത് ഒരാൾക്കാണ് പോകുള്ളൂ. അവിടെ എത്ര പേരാണ് എഫക്റ്റ് ചെയ്തേക്കുന്നത്.
അപ്പൊ നമുക്ക് വീട് വെക്കാനുള്ളൊരു ബഡ്ജറ്റ് ഉണ്ടോ നോക്കണം. ഇല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് ഒരു എമൗണ്ട് ആർക്കെങ്കിലും കൊടുക്കുക, ഇല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ ഒക്കെ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാം ഒതുങ്ങിയിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് നമ്മൾ എന്നെ കൊണ്ട് കൊടുക്കാന്നുള്ള രീതിയിലാണ്. അപ്പം ഇപ്പം എന്തായാലും അവിടെ രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അത് മുന്നോട്ട് നല്ല രീതിയിൽ പോട്ടെ. അപ്പം ഞങ്ങളിന്നിപ്പോൾ വയനാട്ടിലോട്ട് ഇറങ്ങിയാണ്. 2:30 എത്താൻ പറ്റുമോന്നറിയില്ല, റോഡ് എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല, എന്നാലും പോവുക തന്നെയാണ്. അപ്പം ശിങ്കു നാളെ ശിങ്കുവിനെ വീട്ടിലോട്ട് കയറ്റണം. പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ നേരെ പോയി വീട്ടിലോട്ട് കയറുക എന്നുള്ള രീതിയിലാണ്. 2-3 ദിവസം കഴിഞ്ഞ് ഒന്ന് ഒതുങ്ങിയതിന് ശേഷം നമ്മളെ വീട്ടുകാർ പിന്നെ വീട്ടിലോട്ടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ പരിപാടി ക്യാൻസൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ പഠിച്ചോ നല്ലൊരു വേറെ ടൈം തരും. അപ്പം നമുക്ക് ഉഷാറാക്കി.
ഇതായിരിക്കണം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. മറ്റുള്ളവർക്ക് ഏറ്റവും നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന വിധത്തിൽ ഇത് ഈ കാണുന്ന ഇപ്പൊ yaseen വ്ലോഗിനെ കാണുന്ന ഒരുപാട് നല്ലവരായ മനുഷ്യര് ഇവരൊക്കെ ഇത് ഏറ്റെടുക്കും. മറ്റത് ആ ഒരു junais panali ചെയ്ത പോലെ ചെയ്യുന്ന സമയത്ത് അത് ആ സമയത്ത് അതിനൊക്കെ പ്രൊമോട്ട് ചെയ്ത അതേ സോഷ്യൽ മീഡിയയിലെ ഈ വീഡിയോസ് കാണുന്ന പ്രേക്ഷകര് ജുനൈസ് പാണാലിയെ കല്ലെറിയും. നമ്മൾ തിരിച്ചറിയണം, ഇത് ജുനൈസ് പാണാലിയും യാസീൻ വ്ലോഗിനെയും വേറെ തിരിച്ച് കാണിക്കാനല്ല. നമ്മുടെ സമൂഹം ഇത്തരം അപകടങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നൊക്കെ സമൂഹം പഠിക്കേണ്ട ഒരു വലിയ പാഠമുണ്ട്. നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. നമ്മൾ ഇന്ന് ഒരുപാട് പ്രതീക്ഷകളിലായിരിക്കും, പക്ഷേ ദൈവത്തിനൊരു തീരുമാനമുണ്ടാവും. ദൈവം തീരുമാനിക്കുന്നതേ നടക്കുള്ളൂ. ഏതായാലും yaseen vlog ചെയ്ത പോലെ സമൂഹത്തിന് മുന്നിലൂടെ നമ്മൾ ഇത്തരം പ്രയാസകരമായ ഘട്ടത്തിലൊക്കെ നമ്മൾ മാറാൻ ശ്രമിക്കണം. yaseen vlog അവസാനത്തിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ കണ്ടിട്ട് ഞാൻ നിർത്താം. ഇതായിരിക്കണം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. അദ്ദേഹത്തിൻ്റെ ആ ഒരു കല്യാണത്തിന് വേണ്ടി എടുത്തു വെച്ച പണത്തിൽ നിന്ന് അദ്ദേഹം ഇതിനു വേണ്ടി ചെലവഴിച്ചു. മറ്റുള്ളവർ ഈ ഒരു സ്റ്റേജിലുള്ള ഒരുപാട് ആളുകൾക്ക് അതൊരു വലിയ ഇതായിരിക്കും. കാരണം അവരുടെ അടുത്തൊന്നും പണമില്ലാത്ത മനുഷ്യരായിരുന്നില്ല, അവരൊക്കെ സമ്പന്നരായിട്ടുള്ള മനുഷ്യര് പെട്ടെന്നൊരു ദിവസം ദരിദ്രർക്കും താഴെയായി മാറുകയായിരുന്നു. നമ്മൾ ചിന്തിക്കണം. ഏതായാലും ജീവിതത്തിലെ നമ്മളെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല എന്ന് നമ്മളെപ്പോഴും മനസ്സിലാക്കുക. നമ്മുടെ അതിമോഹങ്ങളും നമ്മളെ അഹങ്കാരങ്ങളും അഹംഭാവവും ഒക്കെ താഴ്ത്തി വെച്ചിട്ട് ഒരു കൂട്ടര് വെള്ളം ആസ്വദിക്കുന്ന സമയത്ത് മറ്റൊരു കൂട്ടര് ആ ദുരന്തത്തില് അതില് അടിമപ്പെട്ടു പോയി, അതില് അവര് ഒന്നുമല്ലാത്ത ജീവിതത്തിലെ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ ഏതൊരു നിമിഷത്തിലും നമുക്കും ഈ ഒരു സാഹചര്യം തിരിച്ചു വരും എന്നുള്ള ആത്മബോധം നമുക്ക് വേണം. നമ്മൾ ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളാത്തവര് നമ്മളെ ജീവിതം പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും എന്നാണ്. നമ്മൾ മറ്റുള്ളവരുടെ, നിങ്ങൾക്ക് മതഗ്രന്ഥങ്ങളൊക്കെ പറയുന്നുണ്ട്, ദൃഷ്ടാന്തമാണ് ഓരോ കാര്യങ്ങളും. നിങ്ങൾക്ക് ആ കാര്യത്തിൽ ദൃഷ്ടാന്തമില്ലേ എന്ന് ഖുർആനിലൊക്കെ ചോദിക്കാറുണ്ട് പല ചോദ്യങ്ങളും. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസുകളാണ് നമ്മളോട് ഖുർആനൊക്കെ എപ്പോഴും ചോദിക്കുന്നത്. അതേപോലെ തന്നെ മറ്റുള്ള മതഗ്രന്ഥങ്ങളിലൊക്കെ അത്തരം കാര്യങ്ങൾ നമ്മളോട് ചോദ്യം ചെയ്യാറുണ്ട്, ഉദാഹരണങ്ങളിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെയും നമ്മൾ ചിന്തിക്കാത്ത മനുഷ്യർ ജീവിതത്തിൽ വലിയ വലിയ അപകടങ്ങളിൽ പെട്ടുപോയതിന് ശേഷം നമ്മൾ ചിന്തിക്കുന്നതിലേക്ക് ഗതിയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയില്ല. നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറത്തായിരിക്കും നമ്മളെ അപകടങ്ങൾ പതിയിരിക്കുക. അപകടങ്ങളായിരിക്കില്ല, നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ട് നമ്മൾ വലിയ വിപത്തിലാണ് പെട്ടുപോവുക. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.